ശോഭ സുരേന്ദ്രൻ ഞാൻ എടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നത് ഒരുപാട് കഴിവുള്ള, എല്ലാവരും കഴിവുള്ളവരാണ്, എക്സ്ട്രാ ഓർഡിനറി ടാലൻ്റ് ഉള്ള ഒരു ലീഡറാണ് ശോഭ സുരേന്ദ്രൻ.
അത് ശരിയാ.
അപ്പം അത് വേണ്ടതുപോലെ ഉപയോഗിക്കാൻ നിർഭാഗ്യവശാൽ ഇതുവരെ സാധിച്ചിട്ടില്ല. അങ്ങ് അതിനെന്തെങ്കിലും ഒരു കാരണം അവരുടെ ടാലൻറ്റ്, ഞാൻ എൻ്റെ ഒരു ഒരു ഇരുപത്തഞ്ച് മുപ്പത് വർഷത്തെ പത്രപ്രവർത്തന അനുഭവത്തിൽ പറയാണ്, not only in B J P, Kerala രാഷ്ട്രീയത്തിൽ ഇത്രയധികം ടാലൻ്റുള്ള ഇത്രയും വലിയ ക്രൗഡ് പുള്ളർ ഒരു സ്ത്രീയില്ല.
പോപ്പുലർ ലീഡർ എന്ന് പറഞ്ഞാൽ സ്ത്രീയായിട്ട് കാണുന്നത് അത് ശരിയാ.
ക്രൗഡ് പുള്ളറാണ്,
ബി ജെ പി കേരളയിൽ ഒരു ടോപ്പ് ത്രീ പോപ്പുലർ ലീഡേഴ്സിൽ ശോഭാ സുരേന്ദ്രൻ എപ്പോഴും ഉണ്ടായിട്ടുണ്ട്, ഇപ്പോൾ ഇന്നും എപ്പോഴും ഉണ്ട്.
എപ്പോഴും ഉണ്ടായിട്ടുണ്ട്, എപ്പോഴും ഉണ്ട്.
അത് ഞാൻ റെക്കഗ്നൈസ് ചെയ്യുന്നതാണ്.
അതെ,
ഞാൻ എപ്പോഴും റെക്കഗ്നൈസ് ചെയ്തു, അന്ന് പണ്ട് റെക്കഗ്നൈസ് ചെയ്തു, ഇന്നും റെക്കഗ്നൈസ് ചെയ്യുന്നു. അപ്പോൾ ശോഭാ സുരേന്ദ്രന് പാർട്ടിയിൽ, അത് കേരള ബി ജെ പിയിലാണോ നാഷണൽ ലെവലാണോ, ഒരു റോൾ ഉണ്ടാവുമെന്ന് എനിക്ക് ഉറപ്പാണ്. ഈ നമ്മൾ കൊണ്ടുവരാൻ പോകുന്ന ഒരു മാറ്റവും ഒരു ചാട്ടവും ബി ജെ പി കേരളയിൽ, അതിൽ ശോഭാ സുരേന്ദ്രൻ ആണോ കൃഷ്ണദാസേട്ടനാണോ വി മുരളീധരനാണോ കുമ്മനം രാജശേഖരനാണോ, എല്ലാവർക്കും വലിയൊരു റോൾ ഉണ്ടാവും. ശോഭാ സുരേന്ദ്രൻ എൻ്റെ മനസ്സിൽ കേരള ബി ജെ പിക്ക് ഒരു ഒരു വെരി പോപ്പുലർ ലീഡറാണ്, ഒരു സ്ത്രീ ലീഡറാണ്, ഒരു ഫൈറ്റ് ചെയ്തിട്ട് ഈ ലെവലിൽ എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ശോഭാ സുരേന്ദ്രൻ്റെ കൂടെ നന്നായി പണിയെടുക്കാൻ തയ്യാറാണ്, ചെയ്യും. ശോഭ ശോഭേൻ്റെ കൂടെ ഞാൻ ഇന്നും ഇന്നലെ എല്ലാം സംസാരിച്ചിരുന്നു.
സംസാരിച്ചിട്ടുണ്ട്.
അപ്പോൾ എനിക്ക് വളരെ കോൺഫിഡൻസ് ഉണ്ട്, ശോഭ ഈ വരുന്ന ബി ജെ പിൻ്റെ സക്സസ്സിൽ ഒരു ലീഡിങ് role ഉണ്ടാവും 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 എനിക്ക് എനിക്ക് വളരെ കോൺഫിഡൻസ് ഉണ്ട്.
ഓക്കെ, that's great. അല്ല, അതുണ്ടാവണം, അത് അതിനുള്ള ഒരു കപ്പാസിറ്റി ഉണ്ട്. അതുകൊണ്ട്.